നിങ്ങൾ എങ്ങനെയാണ് എന്നെ കാണുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നെ ഒരു ചേട്ടനെ പോലെയോ അല്ലെ ഒരു അനിയനെ പോലെയോ ഒക്കെ കണ്ടിട്ട്, എൻ്റെ ഒരു ചേട്ടൻ, എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മകൻ, ഞാൻ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന കാലത്ത് എന്നോടൊന്ന് പറഞ്ഞായിരുന്നു, എടാ നീ വെൽഡിങ് പഠിക്ക് എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനത് വലിയ കാര്യമൊന്നും ആക്കില്ല, ഓ പിന്നെ വെൽഡിങ് പഠിച്ചിട്ട് എന്നാ കാണിക്കാനാന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാണ് വെൽഡിങ്ങിൻ്റെ ഒരു ജോലി സാധ്യതയെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയത്. ഇതാരും പറഞ്ഞു തരാനില്ലാത്ത ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ പറയുന്നത്, പറഞ്ഞു തരാനുള്ളവർക്കും വലിയ ആളുകൾക്കും വേണ്ടിയല്ല. ഇച്ചിരി പഠിക്കാനായിട്ട് മടിയുള്ളവർ, നമുക്കറിയാലോ, ഇപ്പം നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ ഇത്തിരി വലിയ നല്ല ലെവലിലോട്ടൊന്നും പഠിക്കാൻ പറ്റത്തില്ലാത്തവർക്ക് പഠിക്കാനും യൂറോപ്പിൽ വന്ന് പെടാനും പറ്റിയൊരു ചാൻസ് ഉള്ളൊരു പരിപാടിയാണ് M I G, T I G, pipe welding, x-ray welding, അങ്ങനെയുള്ള വെൽഡിങ്. വെൽഡിങ് പഠിച്ചാൽ മാത്രം പോരും. ഒരു കാര്യം കൃത്യമായിട്ട് ഞാൻ പറയാം, ഏത് കമ്പനികളിൽ ടെസ്റ്റ് അടിക്കാൻ ചെന്നാലും യൂറോപ്യൻ കൺട്രികളിൽ ചെന്നാലും നാല് ടെസ്റ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് കാണും. ഈ ടെസ്റ്റ് അടിച്ച് പാസ്സാകാനായിട്ട് അത്രയ്ക്ക് എക്സ്പീരിയൻസ് പഠിച്ച് സർട്ടിഫിക്കറ്റ് മാത്രം പോരാ, എക്സ്പീരിയൻസും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങൾക്ക് ഈസി ആയിട്ട് യൂറോപ്പിലോട്ട് കയറി വരാൻ പറ്റും. എനിക്കിതൊന്നും പറഞ്ഞു തരാൻ ആരുമില്ല, സത്യമായിട്ട് ഇതൊന്നും ആരും പറഞ്ഞു തരത്തുമില്ല. നിങ്ങളുടെ നാട്ടിലായാലും അല്ലെങ്കിൽ ഒരു ചുറ്റുപാടിൽ നിങ്ങളൊന്ന് ചുമ്മാ ഒന്ന് കണ്ണു തുറന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെയുള്ള കുറേ ആളുകൾ, അതായത് വെൽഡിങ് പഠിച്ചിട്ട് കുറേ ആളുകൾ, നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ പോയി ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. ഇവരൊന്നും ഇത് പറഞ്ഞു തരുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് എന്നെക്കൊണ്ട് പറ്റുന്നതെന്ന് പറഞ്ഞു തരാമെന്ന് മാത്രമാണ്. ഇച്ചിരി പഠിക്കാൻ മടിയുള്ള നിങ്ങളെ മക്കളോ മക്കളുടെ മക്കളോ അല്ലെങ്കിൽ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വെൽഡിങ് പഠിക്കാൻ പറ, പഠിച്ചാൽ മാത്രം പോരാ, ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സ്പീരിയൻസ് കൃത്യമായിരിക്കണം. Okay, bye bye. ഏതെങ്കിലും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുകയും ചെയ്യണം, സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റും ആയിരിക്കണം. അപ്പോൾ.